നമസ്കാരം. മലയാള ടെലിവിഷൻ പ്രേമികൾക്കിടയിൽ വിപ്ലവം സൃഷ്ടിച്ച പരമ്പരകളിലൊന്നാണ് ഉപ്പുമുളകും. 2015-ൽ സംപ്രേക്ഷണം ആരംഭിച്ച പരിപാടി സൂപ്പർ ഹിറ്റായി തന്നെ വർഷങ്ങളോളം പോയി. ഇടയ്ക്ക് വെച്ച് പരിപാടി നിർത്തിയെങ്കിലും വീണ്ടും തുടങ്ങി. അങ്ങനെ രണ്ടാമതും പരമ്പര അവസാനിപ്പിക്കേണ്ടതായ സാഹചര്യങ്ങളാണ് ഉണ്ടായത്. ഇടയ്ക്ക് ഉപ്പുമുളകിലും അഭിനയിക്കുന്ന താരങ്ങൾ വിവാദങ്ങളുമായി വന്നതും വലിയ വാർത്തയായിരുന്നു. മൂന്നാം തവണയും പരമ്പര വരുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അതിലെ താരങ്ങൾ ആരൊക്കെയാണെന്നോ എപ്പോൾ തുടങ്ങുമെന്നോ യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ പരമ്പരയെക്കുറിച്ച് ചാനൽ മേധാവി പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. പ്രേക്ഷകർ കാത്തിരുന്നത് പോലെ മൂന്നാം തവണയും ഉപ്പുമുളകും വരുന്നു. ജൂൺ 24-നായിരിക്കും ആരംഭിക്കുന്നത്. മുൻപ് പരമ്പരയുടെ ഭാഗമായിരുന്ന ബിജു സോപാനം, നിഷ സാരംഗ്, അൽസാബിദ്, ശിവാനി, അമേയ, ജൂഹി റസ്തഗി തുടങ്ങിയവർ തന്നെയാണ് ഇത്തവണയും അഭിനയിക്കാനെത്തുന്നത്. ഇവിടെയും നടൻ ഋഷി എസ് കുമാറിന്റെ അസാന്നിധ്യമാണ് മറ്റൊരു വിഷയം. ഉപ്പുമുളകിലെ മൂത്ത മകനായി അഭിനയിച്ചിരുന്ന താരമാണ് ഋഷി. മാസങ്ങൾക്ക് മുൻപ് തന്നെ ഷോയിൽ നിന്നും പുറത്താക്കിയെന്ന ആരോപണവുമായി നടൻ രംഗത്ത് വന്നിരുന്നു. തന്റെ കഥാപാത്രത്തിന് പ്രാധാന്യമൊന്നും തരികയോ ഷോയിലേക്ക് വിളിക്കുകയോ ചെയ്തില്ല എന്നായിരുന്നു ഋഷിയുടെ ആരോപണം. എന്നാൽ ഋഷി ഇത്തവണ ഷോയുടെ ഭാഗമാവുന്നുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല.